Good morning. കട്ടൻ ചായ 77-ാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 1827 പേരായി. ഈ 1827 പേരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കട്ടൻ ചായയുടെ ജോലി ആരംഭിക്കുകയാണ്. അതിനായിട്ട് നമ്മൾ എല്ലാം നേരത്തെ തന്നെ തയ്യാറാക്കി വച്ചിരിക്കുന്നു. പാത്രമുണ്ട്, ചായപ്പൊടിയുണ്ട്, ഗ്ലാസ്സുണ്ട്, വെള്ളമുണ്ട്. അതെല്ലാം റെഡിയായിരിക്കുന്നു. ആദ്യമായിട്ട് ഹീറ്റർ ഓൺ ചെയ്യുന്നു. ഹീറ്റർ ഓൺ ചെയ്തതിന് ശേഷം അതിന് പുറത്തേക്കൊരു പാത്രം വയ്ക്കുന്നു. പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നു. ആ വെള്ളം തിളയ്ക്കുന്നതുവരെ നമ്മൾ കാത്തിരിക്കുന്നു. ഇതിലേക്ക് ഉപയോഗിക്കുന്ന ഒരു ചായയുടെ ബ്രാൻഡ് ലിപ്ടൺ ഡാർജിലിംഗ് ആണ്. അതിപ്പോൾ എല്ലാവർക്കും പരിചിതമാണ്. വെള്ളം തിളയ്ക്കുകയാണ്. നമ്മുടെ ചാനലിൻ്റെ അഭിവൃദ്ധിയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾ എൻ്റെ പ്രോഗ്രാം കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ നന്ദി പറയുന്നു. നിങ്ങളെയൊക്കെ വേണ്ടി, എല്ലാവർക്കും വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യുന്നു. കഴിയുന്നതും ആൾക്കാർ ആ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാം കാണുക. അപ്പം വെള്ളം തിളച്ചു, സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ചായയുടെ ഇല അതിൻ്റെ അകത്തേക്ക് ഇട്ടു, തേയില ഇട്ടു. ഇനി അതിൻ്റെ അടുത്ത പരിപാടി അത് ഗ്ലാസ്സിലേക്ക് പകരുക. സിമ്പിൾ പരിപാടികളാണിത്. ഫിൽട്ടർ ചെയ്യുന്നില്ല, പഞ്ചസാര ഇട്ടില്ല, ഏലക്ക ഇട്ടില്ല, കറുവാപ്പട്ട ഇട്ടില്ല. സിമ്പിൾ ചായ, simple. That is only a black tea. ഇനി ഇതിനെ നമ്മൾ ഒരു ടേബിളിലേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ടേബിളിൻ്റെ പുറത്തേക്ക് നമ്മൾ ഭക്തി ആദരവോടുകൂടി, അതായത് വളരെ ആദരവോടുകൂടി തന്നെ ബൈബിൾ എടുത്തുകൊണ്ട് വയ്ക്കുന്നു. ഈ ബൈബിൾ നോക്കിയാണ് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വചനം തരുന്നത് ഫാദർ മാത്യു വയലാമണ്ണിലച്ചൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ടാണ്, അതായത് 26-ാം തീയതിയിൽ. അതിൽ വചനം ഉൽപ്പത്തിയുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ 1, 2, 3, 4, 5, 6, 7 എന്നിവയാണ്. അത് വളരെ ദീർഘമായ ഒരു ഭാഗമാണ്. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിക്കുന്ന ഭാഗമാണ്. ഞാനത് വായിക്കാം. ഉൽപ്പത്തി അധ്യായം 17. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി പ്രവർത്തിക്കുക. നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും, ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും. അപ്പോൾ അബ്രഹാം സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ദൈവം അവനോട് അരുളി ചെയ്തു.
ഇതാ നീയുമായുള്ള എൻ്റെ ഉടമ്പടി, നീ അനവധി ജനതകൾക്ക് പിതാവായി ഇരിക്കും. ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിന്റെ പേര് അബ്രഹാം എന്നായിരിക്കും. ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു. നീ സന്താനപുഷ്ടിയുള്ളവനാകും, നിന്നിൽ നിന്ന് ജനതകൾ പുറപ്പെടും, രാജാക്കന്മാരും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. ഞാനും നീയും നിനക്ക് ശേഷം നിന്റെ സന്തതികളും തമ്മിൽ തലമുറ തലമുറയായി എന്നേക്കും ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. ഞാൻ എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും ദൈവമായിരിക്കും. വചനം ഇവിടെ അവസാനിച്ചു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you very much. നാളെ നമ്മൾ വീണ്ടും കാണുന്നവരെ good bye. This is the end of this program. Shubham.